Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഞാൻ എന്താണ് പഠിക്കുന്നത്, അപ്പോൾ അതിൻ്റെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഞാൻ കഴിഞ്ഞ 2-3 ദിവസം മുന്നേ ഇട്ടൊരു വീഡിയോ, ലോങ് വീഡിയോയിൽ വർക്ക് ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ വന്നൊരു കമൻ്റായിരുന്നു ഡീറ്റെയിൽസിൻ്റെ, ഞാൻ ചെയ്യുന്ന കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ചെയ്ത് പറഞ്ഞുകൊണ്ടൊരു ലോങ് വീഡിയോ ചെയ്യുമെന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രം ഇൻസ്റ്റയിൽ ഈ വീഡിയോസ് കണ്ടിട്ടൊരു 3-4 പേരെങ്കിലും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടാവും എന്താണ് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ഞാൻ അവരോട് എന്താ പറഞ്ഞു വെച്ചാൽ, ഞാൻ യൂട്യൂബിൽ ഡീറ്റെയിൽ ആയിട്ടൊരു ലോങ് വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ ചെയ്യുമ്പോൾ ഞാൻ ലിങ്ക് ഷെയർ ചെയ്ത് തരാം, ഫുള്ള് കണ്ടാൽ മതി. ഇതിപ്പോൾ കുറേ പറയാനുണ്ട് നമുക്ക്, അപ്പോൾ കുറേ ഇങ്ങനെ ഡീറ്റെയിൽസ് കുറേ ഉണ്ട്. അപ്പോൾ അത് കാരണം നമുക്കെല്ലാം കൂടിയിട്ട് ഇങ്ങനെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവർക്കതൊരു യൂസ്ഫുൾ ആവുമല്ലോ, ജസ്റ്റ് ഒന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് തന്നെ മനസ്സിലാവും എന്താണ് കോഴ്സ് എന്നൊക്കെ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസൊക്കെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ട് യൂസ്ഫുൾ ആവുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഞെക്കാനും മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അപ്പോൾ ഞാൻ റിപ്ലൈ എന്തായാലും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നേരെ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. കുറച്ച് ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ പുറകിലൊക്കെ, കാരണം ഞാനിപ്പോൾ ഇവിടെ വീട്ടിലാണുള്ളത്, എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ മുകളിലാണ് ഇരിക്കണത്. അപ്പോൾ അത് കാരണം ഫുള്ള് കിളികളുടെയും അതിൻ്റെ ഇതിൻ്റെ കൊച്ച് ചിലപ്പോൾ കേട്ടെന്നിരിക്കും, ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പഠിക്കുന്ന കോഴ്സ് വന്നിട്ട് PPTTC ആണ്, പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ് കോഴ്സാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ കൊല്ലമാണ് ചേർന്നത്. ഞാൻ ജൂലൈയിലാണ് ഞാൻ ആക്ച്വലി ചേരുന്നത്. ഞാൻ +2 ആണ് ഞാൻ കഴിഞ്ഞത്. ഡിപ്ലോമയ്ക്ക് പോയി, ഡിപ്ലോമ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, അപ്പോഴത്തേന് കൊറോണ വന്നു. ഡിഗ്രിക്ക് ചേർന്നു, ഡിഗ്രിയും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. സെക്കൻഡ് ഇയർ ആകുമ്പോഴത്തേനും പ്രഗ്നൻ്റ് ആയി, അപ്പോൾ അത് ഫ്ലോപ്പായി പോയി, അതും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇനി വീട്ടിലിരുന്നു കൊണ്ട് ഒരു കുഞ്ഞൊക്കെ ഉണ്ടല്ലോ കൂടെ, പിന്നെ വീട്ടിലിരുന്നു കൊണ്ട് എന്ത് പഠിക്കും? എനിക്കാണെങ്കിൽ ടീച്ചറാവാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ടീച്ചർ ട്രെയിനിങ് കോഴ്സ് ഒരുപാട് തപ്പി ഇവിടെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു, ദേശമംഗലത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പോകുമ്പോഴത്തേനും അഡ്മിഷൻ ക്ലോസ് ആയിപ്പോയി. അപ്പോൾ അതും കാരണം അതും അവിടെ ഫ്ലോപ്പായിപ്പോയി. അപ്പോൾ എന്ത് പഠിക്കും എന്ത് പഠിക്കും ഇനി എന്ത് എന്നുള്ളൊരു ചിന്തയിലിരിക്കുമ്പോഴാണ് ഞാൻ ഈ നവാമിൻ്റെ നമ്മുടെ ഈ teacher training course PPTTC pre primary ആണ് കേട്ടോ. LKG UKG കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ്. അതല്ലാണ്ട് മോണ്ടിസോറിയൊക്കെ വേറെ ഉണ്ട്. ഞാൻ പഠിക്കുന്നത് PPTTC ആണ്, പ്രീ പ്രൈമറി കുഞ്ഞു മക്കളെ പഠിപ്പിക്കുന്ന കോഴ്സാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ പെട്ടെന്ന് ചേർന്നതാണ്. നമുക്ക് ടോട്ടൽ ഫീ വരുന്നത് 15,000 രൂപയാണ് കേട്ടോ. 3,000 രൂപയാണ് അഡ്മിഷൻ ഫീ വരുന്നത്. അത് ടോട്ടൽ ഫീയിൽ ഇൻക്ലൂഡഡ് ആണ്. ആദ്യം 3,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ടെക്സ്റ്റ് ബുക്കുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 3 ടെക്സ്റ്റ് ബുക്കുകളാണ് ഉള്ളത്.
3 ടെക്സ്റ്റ് ബുക്കുകൾ. ഒന്ന് വന്നിട്ട് സ്കൂൾ ഓർഗനൈസേഷൻ, രണ്ടാമത്തെ വന്നിട്ട് പ്രീ പ്രൈമറി തിയറി, മൂന്നാമത് വന്നിട്ട് ഇംഗ്ലീഷ്, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷാണ് മൂന്നാമത് വന്നിട്ട്. നമുക്ക് ക്ലാസ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് ഓൺലൈൻ ക്ലാസ് ആണ്. കാരണം ഈ വീട്ടമ്മമാരാണ്, കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനുണ്ട്, കുഞ്ഞു മക്കളുള്ള ആൾക്കാരുണ്ട്, പ്രഗ്നന്റ് ആയിരിക്കുന്നവരുണ്ട്, അഥവാ +2 കഴിഞ്ഞിട്ടും ചേർന്നവരൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പൊ നമ്മൾ മിക്ക ലേഡീസും വീട്ടിലിരിക്കുന്നവരായിരിക്കും അല്ലേ. ഇപ്പൊ കുഞ്ഞുങ്ങൾ, മെയിനായിട്ട് കുഞ്ഞുങ്ങളുള്ള ആൾക്കാർ, പ്രഗ്നന്റ് ആയിരിക്കുന്നവരും അതേപോലെ കുഞ്ഞു മക്കളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണിച്ചാൽ നമുക്ക് എന്താ പറയാ, പോയി വന്ന് പഠിക്കാനുള്ള സൗകര്യമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഹസ്ബൻഡും വൈഫും കുട്ടി മാത്രം നിൽക്കുന്നവരുണ്ടായിരിക്കും, ചിലപ്പോൾ ഹസ്ബൻഡും വൈഫും അമ്മായിമ്മയായിട്ട് നിൽക്കുന്നവരുണ്ടാവും, ആ അമ്മായിമ്മ ജോലിക്ക് പോകുന്നുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ കുറേ ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. അപ്പൊ നമുക്ക് പോയി വന്ന് പഠിക്കാനുള്ളൊരു ഗ്യാപ്പ് നമുക്കവിടെ ഉണ്ടാവില്ല. കുഞ്ഞു മക്കളല്ലേ, അപ്പൊ അവരെ നോക്കാനൊക്കെ എന്താ ചെയ്യുക, സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതേപോലെ ഇത്രയും വർഷങ്ങളായിട്ട് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും പഠിക്കാൻ പറ്റാതെ പോയ ആൾക്കാർക്കൊക്കെ പറ്റുന്ന അടിപൊളി കോഴ്സ് തന്നെയാണ് നമ്മുടെ PPTTC. മാത്രമല്ല, ഒരുപാട് കോഴ്സുകൾ നമ്മുടെ ഈ നവാമിൽ ഇൻക്ലൂഡഡ് ആണ്. ഫാഷൻ ഡിസൈനിങ്ങും ഒക്കെ അങ്ങനെ കുറേ ക്രാഫ്റ്റ് വർക്കുകൾ, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്ന കുറേ ഫ്രീ ക്ലാസ്സുകളൊക്കെ കിട്ടുന്ന പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമുക്കിതിൽ. ഞാൻ പഠിക്കുന്നത് PPTTC ആണ്. അപ്പോൾ എൻ്റെ ഈ കോഴ്സിൽ തന്നെ ഒരുപാട് ലേഡീസ്, എൻ്റെ ഈ ബാച്ചിൽ തന്നെ 300 സംതിങ് ആൾക്കാർ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നമ്മൾ സെക്കൻഡ് ബാച്ചാണ് വന്നിട്ട്, ഇനി വരുന്നത് തേർഡ് ബാച്ചാണ് കേട്ടോ. 2024 to 25 കോഴ്സാണ് വരുന്നത്. അപ്പോൾ അതിലേക്കാണ് നമുക്ക് അഡ്മിഷനും കാര്യങ്ങളൊക്കെ വേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കോഴ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് താഴെ ഞാൻ കമൻറ്റ് ബോക്സിലും ഒക്കെ ഞാൻ ലിങ്ക്, എന്താ പറയുക, അവരുടെ മാനേജറുടെ നമ്പറൊക്കെ ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അവരെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ വന്നിട്ട് നമുക്ക് 3 ടെക്സ്റ്റ് ബുക്കുകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇത് മൂന്നും ഫോട്ടോ കോപ്പി ആയിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ എന്താ പറയുക, കോപ്പി ചെയ്തിട്ടുള്ള ഒറിജിനൽ കളർ കോപ്പി ഒന്നും ആയിരിക്കില്ല. അപ്പോൾ എന്താ പറയുക, 450 രൂപയാണ് നമ്മുടെ ബുക്കിന്റെ റേറ്റ് വന്നിട്ട്. അത് ആവശ്യമുള്ളവർക്ക് ബുക്ക് മേടിച്ചാൽ മതി, അല്ലാത്തവർക്ക് ക്ലാസ് എടുക്കുമ്പോൾ തന്നെ നോട്ടിൽ എഴുതി വെക്കാനുള്ളത് വരുന്നുണ്ട്. പിന്നെ ടീച്ചർമാരൊക്കെ സൂപ്പറാണ്, ഒന്നും പറയാനില്ല, അടിപൊളി. നമ്മൾ എങ്ങനെ നമ്മളോട് അത്രയും ഇടപഴകിയിട്ടാണ് ടീച്ചർമാർ ക്ലാസ് എടുക്കുക. നല്ല എൻജോയ്മെന്റാണ്, നല്ല ഇതാണ്. പിന്നെ നമുക്ക് ആഴ്ചയിൽ 3 ദിവസമേ ക്ലാസ് വരുന്നുള്ളൂ. ചൊവ്വാഴ്ച, വ്യാഴാഴ്ച, ശനിയാഴ്ച. അഥവാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടൈമും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവും. പിന്നെ ഒരു എന്താണെന്ന് വെച്ചാൽ ഏത് 2 ടൈമിൽ ക്ലാസ് വരുന്നുണ്ട്. 2 മണി ടു 3 മണിയും അതേപോലെ 8:30 to 9:30, 8:30 9 മണി, 8 മണി ടു 9 മണിയെ തോന്നുന്നുണ്ട്. അങ്ങനെ 2 ടൈമിലാണ് ക്ലാസ് വരുന്നത്. നിങ്ങൾക്കിപ്പോൾ ഏത് ടൈമിലാണോ നിങ്ങൾ ക്ലാസ്സിലിരിക്കാൻ സുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സമയം കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്ലാസ് നമുക്ക് ആ ഗ്രൂപ്പിൽ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും, നമ്മളിത് ജോയിൻ ചെയ്തതിന് ശേഷം കേട്ടോ. പിന്നെ ഫസ്റ്റ് നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ഫീ മൊത്തം ക്ലോസ് ചെയ്യണം. 1500 രൂപ മുതലാണ് ഫീ അടയ്ക്കാനുള്ളത്. ചിലപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു മാസം ഒരു മാസം 1500 രൂപ വെച്ചിട്ടോ 2000 രൂപ വെച്ചിട്ടോ 2500 രൂപ വെച്ചിട്ടോ നമുക്ക് ഫീസ് ക്ലോസ് ചെയ്യാൻ സാധിക്കും. പിന്നെ വന്നിട്ട് നമുക്ക് മെയിനായിട്ട് വീക്ക്ലി പ്രോഗ്രാംസ് ആണ് കേട്ടോ വരുന്നത്. എല്ലാ മൺഡേയും, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മൺഡേ എന്താ പറയുക വല്ല എന്താ പറയുക ലീവോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് വേറൊരു ദിവസമായിരിക്കും വീക്ക്ലി പ്രോഗ്രാം ഉണ്ടാവുക. മെയിനായിട്ട് വീക്ക്ലി പ്രോഗ്രാമാണ് നമ്മുടെ ഈ കോഴ്സിൻ്റെ ഹൈലൈറ്റ്. എൻ്റെ മെൻറ്റർ പറഞ്ഞത് ഷക്ര മിസ്സാണ്. മിസ്സിനോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നുണ്ട് കേട്ടോ. മിസ്സ് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് നമ്മളതിനെ അത്രയ്ക്കും എന്താ പറയുക മോട്ടിവേഷൻ തരാൻ വേണ്ടിയിട്ട്. അടിപൊളി മെൻറ്ററാണ്. നമുക്ക് ഓരോരുത്തർക്കും മെൻറ്റർ ഉണ്ടാവും കേട്ടോ. ആ മെൻറ്ററായിരിക്കും നമ്മുടെ കാര്യങ്ങളിലൊക്കെ തീരുമാനിക്കാന്ന് വെച്ചാൽ നമുക്ക് മോട്ടിവേഷനും കാര്യം നമ്മളതിനൊന്ന് ഉഷാറാക്കി എടുക്കാൻ മെൻറ്ററായിരിക്കും കേട്ടോ. അപ്പം മെൻറ്റർ പൊളിയാണെങ്കിൽ നമ്മളും പൊളിയായിരിക്കും. അതേപോലെ ടീച്ചർമാരും പൊളിയാണെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് എക്സാം എഴുതാനൊക്കെ സാധിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ പഠിക്കാറൊന്നുമില്ല, എന്നോ പഠിച്ചതാണ്, ഒന്നും ഓർമ്മയില്ല കേട്ടോ. ഇനി എക്സാം സമയത്ത് വേണമെന്ന് വാരി വലിച്ച് നോക്കാം. പിന്നെന്താ, വീക്ക്ലി പ്രോഗ്രാം എന്ന് പറയണത് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന സംഭവമാണ്. അതെന്താന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ട്രെയിനിങ്ങിന് പോലും നമുക്ക് 15 ദിവസമാണ് ട്രെയിനിങ് പീരീഡ് വരുന്നത്. അത് നമുക്ക് ഓൺലൈനായിട്ടും വരുന്നുണ്ട്, ഓഫ്ലൈനായിട്ടും വരുന്നുണ്ട്. ഓൺലൈനായിട്ട് വരുമ്പോൾ നമുക്ക് എത്ര കുട്ടികളെ വെച്ചിട്ട് ഓൺലൈനിൻ്റെ കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ജസ്റ്റ് ഞാൻ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നില്ല, അവരെ കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി. ഓഫ്ലൈനിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീടിൻ്റെ അടുത്ത്, നമ്മുടെ വീടിൻ്റെ അടുത്ത് ഏത് സ്കൂളുകളാണുള്ളത് വെച്ചാൽ നമുക്കൊരു പേപ്പർ തരും, ഒരു ഇതുപോലെ തരും. ആ പേപ്പറും കൊണ്ട് നമ്മൾ അവിടേക്ക് പോകണം. പോയിട്ട് പ്രിൻസിപ്പളെ കണ്ടിട്ട് വേണം നമ്മൾ ട്രെയിനിങ്ങിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്. 15 ദിവസം സാരി ആയിരിക്കും കേട്ടോ നമുക്ക് ട്രെയിനിങ് പീരീഡിൽ കോസ്റ്റ്യൂം വരുന്നത്. സെയിം നമ്മൾ ടീച്ചർ ട്രെയിനിങ്ങിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ ടീച്ചർമാരൊക്കെ സാരി കൊടുക്കും, സെയിം സാരി കൊടുത്ത് വരുന്നത് കണ്ടിട്ടുണ്ടല്ലോ, അതുപോലത്തെ സാരി ആയിരിക്കും ഉണ്ടാവുക. 15 ദിവസമായിരിക്കും. കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ അതിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെന്താ, പിന്നെ ടീച്ചിങ് മാനുവൽ എഴുതാനുണ്ടാവും. അതൊക്കെ നമുക്ക് വഴിയെ പഠിക്കുന്നതിനനുസരിച്ച് നമുക്ക് വഴിയെ മനസ്സിലാവും കേട്ടോ. പിന്നെ ഓൺലൈൻ്റെ കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതേപോലെ എക്സാമും നമുക്ക് ഓഫ്ലൈനായിട്ടുണ്ടാവും, ഓൺലൈനായിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ നമ്മുടെ ഈ കോഴ്സ്, നമ്മുടെ ഈ നവാമിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ ലോകത്ത് തന്നെ ഉണ്ട്. ദുബായ്, ഖത്തർ, എന്താ പറയുക, സൗദി അറേബ്യ, മറ്റേ ഗൾഫ് രാജ്യങ്ങൾ, പിന്നെ നമ്മുടെ ഇന്ത്യയിൽ, കേരളത്തിൽ, അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ നവാമിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നുണ്ട്. അതാണ് മെയിനായിട്ടുള്ള കാര്യം. കാരണം എൻ്റെ ഈ ബാച്ചിൽ തന്നെ 300 സംതിങ് ആൾക്കാർ പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കും. അതേപോലെ ഒരുപാട് കോഴ്സുകളുണ്ട്, ഒരുപാട് കോഴ്സ് ഒരേ ഈ കോഴ്സ് പഠിക്കുന്ന ആൾക്കാർ തന്നെ വേറെ കോഴ്സ് പഠിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വേണ്ടത് 2024-25 ബാച്ചാണ് നമുക്കിനി വേണ്ടത്. പിന്നെ പറയാനുള്ളത്, പിന്നെ നമുക്ക് spoken English class, extra class വരുന്നുണ്ട്. നമുക്ക് സ്പീക്കിങ്ങിന്റെ കുറച്ച് ഡൗട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും അറിയാന്നല്ലാണ്ട് ഇംഗ്ലീഷ് ഒട്ടും സംസാരിക്കാൻ അറിയില്ല കേട്ടോ. How are you? I am fine. How do do എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നല്ലാണ്ട് എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനേ അറിയാത്തൊരു കൂട്ടത്തിലാണ്. പിന്നെ എനിക്ക് കോൺഫിഡൻസേ ഉണ്ടായിരുന്നില്ല. ഈ എന്താ പറയുക, നമ്മുടെ ട്രെയിനിങ്, എന്താ പറയുക, ഈ വീക്ക്ലി പ്രോഗ്രാം ട്രെയിനിങ് കാരണമാണ് ഒരു 10 ആളുടെ മുന്നിലെങ്കിലും എനിക്ക് സംസാരിക്കാനുള്ള കോൺഫിഡൻറ്റ് ഉണ്ടായത് ഈ എന്താ പറയുക വീക്ക്ലി പ്രോഗ്രാം കാരണമാണ്. പലരും ഇത് എന്താ പറയുക ഒഴിവാക്കി വിടുന്നുണ്ട് ഈ വീക്ക്ലി പ്രോഗ്രാം. വെറും എക്സാം മാത്രം എഴുതിയാൽ മതിയല്ലോ, അതുകൊണ്ട് എല്ലാം ആയല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഒരിക്കലും ഈ 15 ദിവസത്തെ ഈ ടീച്ചർ ട്രെയിനിങ്ങിൽ നമുക്ക് കിട്ടുന്ന മാർക്ക് അതിലാണ് നമ്മുടെ മെയിൻ. അവർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മൾ ഏത് സ്കൂളാണോ ട്രെയിനിങ്ങിന് പോകുന്നത് ആ സ്കൂളിലത്തെ HM-നും ആൾക്കാർക്കും നമ്മളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് അവിടെ തന്നെ ജോലി ഉറപ്പാണ്. അതാണ് ഇത് മെയിനായിട്ടുള്ള സംഭവം. നമ്മൾ എത്രത്തോളം എന്താ പറയുക ആക്റ്റീവാണോ അതിനനുസരിച്ചായിരിക്കും അവർ നമ്മളോട് പെരുമാറുന്നത്. പിന്നെ നമുക്ക് സൈക്കോളജി ക്ലാസ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് സൈക്കോളജി ക്ലാസ് അടുപ്പിച്ചടുപ്പിച്ചുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് സൈക്കോളജി ക്ലാസ് എടുക്കലില്ല. സാറ് കുറച്ച് തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിട്ടായിരിക്കുന്നു തോന്നുന്നുണ്ട്. പിന്നെ എക്സാമും കാര്യങ്ങളൊക്കെ ക്ലാസ് ടെസ്റ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് നെറ്റ്സ്കാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പിലൂടെയാണ് നമുക്ക് ക്ലാസ്സുകൾ ഉണ്ടാവുക. പക്ഷെ നമുക്ക് സ്കൂൾ ഓർഗനൈസേഷൻ നമ്മുടെ ഷഹാന മിസ്സിന് ഞങ്ങളെ നേരിട്ട് കാണണം സംസാരിക്കണം എന്നൊക്കെ ഉള്ളതുകൊണ്ട് ആ മിസ്സിന്റെ ക്ലാസ് മാത്രം നമുക്ക് സൂമിലായിരിക്കും ഉണ്ടാവല്. മറ്റ് ക്ലാസ്സുകളൊക്കെ ഇനിയിപ്പോ ഞങ്ങൾക്ക് എടുക്കുന്ന ടീച്ചേഴ്സ് തന്നെയാണോ നിങ്ങൾക്കുണ്ടാവുക എന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ നമുക്ക് ഓരോ ഫാദേഴ്സ് ഡേ, മദേഴ്സ് ഡേ, പിന്നെ ഇൻഡിപെൻഡൻസ് ഡേ, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഓരോ വർക്കും കാര്യങ്ങളും പിന്നെ ക്വിസ് കോമ്പറ്റീഷനും അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെന്താ, പിന്നെ വരുന്നതാണ് നമുക്ക് വീക്ക്ലി വീക്ക്ലി ഒരു പ്രൊജക്റ്റ് വർക്ക് തരും. ആ പ്രൊജക്റ്റ് വർക്കാണ് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുക. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു എനിക്ക് ഫസ്റ്റ് ഒരു 5 ഇത് തന്നത് ചാർട്ട് വർക്കായിരുന്നു. ABCD എഴുതാനുള്ളത്, ABCD small letters, capital letters, പിന്നെന്താ മലയാള അക്ഷരങ്ങൾ, വ്യഞ്ജനാക്ഷരങ്ങൾ, ഇതില്ലേ വ്യഞ്ജനാക്ഷരങ്ങൾ അത് എഴുതാനുള്ളത്. പിന്നെ ഇപ്പൊ വരുന്നത് എനിക്ക് ക്രാഫ്റ്റ് വർക്കുകളാണ് വരുന്നത്. അത് ഓരോ വീക്കിലും എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ് എനിക്ക് വർക്ക് തന്നതെന്ന് വെച്ചാൽ നെക്സ്റ്റ് വെള്ളിയാഴ്ച, നെക്സ്റ്റ് ഫ്രൈഡേ നമ്മളത് സബ്മിറ്റ് ചെയ്യണം. ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നമ്മൾ കറക്റ്റ് അവർ അയച്ചു തന്ന ഫോട്ടോ അതേപോലെ തന്നെ നമ്മൾ ചെയ്തിട്ട് അയച്ചു കൊടുക്കണം. മാക്സിമം നമ്മൾ അവർ തന്ന പോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. അവർ കുറെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ തരും. അതിനനുസരിച്ച് നമ്മളതൊക്കെ ചെയ്തിട്ട് ഇതേ കളർ ഉപയോഗിക്കണം പറഞ്ഞാൽ ഇതേ കളർ ഉപയോഗിക്കണം. ചാർട്ട് ഉണ്ടെങ്കിൽ 1 സെന്റിമീറ്റർ ചാർട്ട് വരച്ചിട്ട് അങ്ങനെയൊക്കെ വേണം നമ്മൾ ചെയ്യാൻ. അതിന് നമുക്ക് മാർക്കുണ്ട്, ഇന്റേണൽ മാർക്കുണ്ട്. ഈ സംഭവങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എക്സാം വരെ ഈ സാധനങ്ങൾ നമുക്ക് തരും.
ഒരാഴ്ചയുടെ വർക്ക് ചെയ്യുന്നതിന് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കേസാണ് ഈ ക്രാഫ്റ്റ് വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് അവർ തന്ന പോലെ തന്നെ എനിക്ക് മാക്സിമം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ ഞാൻ മാക്സിമം ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഒന്നോ രണ്ടോ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോൾ മനുഷ്യന്മാരല്ലേ, അവർ തന്ന അതേപോലെ ഫോട്ടോ കോപ്പി പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ വലിപ്പം കൂടിപ്പോവും, ചിലപ്പോൾ വലിപ്പം കുറഞ്ഞു പോവും, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഫോട്ടോ അല്ലേ നമുക്ക് തരുന്നത്, ആ ഫോട്ടോയിൽ ഇപ്പോൾ എത്രത്തോളം വലിപ്പമുണ്ടോന്നൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മൾ ഏകദേശം ഒരു വലിപ്പത്തിനനുസരിച്ച് നമ്മൾ ചെയ്ത് വരച്ച് വെക്കാന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് കാര്യങ്ങൾ. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കളയാൻ പാടില്ല, ഒക്കെ നമ്മൾ എടുത്തു വെക്കണം. കുട്ടികൾക്ക് കളിക്കാൻ ഇത് ചെയ്ത് ഫോട്ടോ കൊടുത്തല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കരുത്, ഒക്കെ നമ്മൾ എടുത്തു വെക്കണം. അത് നമ്മൾ എക്സാമിന് പോകണല്ലോ, എക്സാമിന് പോണ സമയത്ത് എന്ത് ചെയ്യണം, നമ്മളത് സബ്മിറ്റ് ചെയ്യണം. അതിന് നമുക്കൊരു ഇന്റേണൽ മാർക്ക് ഉണ്ട്. എക്സാമിന് എങ്ങാനും മാർക്ക് കുറഞ്ഞു പോയി ഇന്റേണൽ മാർക്ക് വെച്ചിട്ട് നമുക്ക് പാസ്സാവണം കേട്ടോ. പിന്നെ ഒരുപാട് ടീച്ചിങ് പ്രാക്ടീസുകളും പിന്നെ നമുക്ക് ട്രെയിനിങ്ങിന് പോണതിന് മുന്നേ അതിൻ്റെ പ്രാക്ടീസുകളും കുറേ തരും. നമ്മളെന്താ പറയുക, നല്ല രസമാണ് ക്ലാസ്സിലിരിക്കാനും ഒക്കെ. എനിക്കിപ്പോൾ ദാ വീക്ക്ലി പ്രോഗ്രാം ഉണ്ട്. ഇന്ന് എനിക്ക് വൈൽഡ് ആനിമൽസിനെ പറ്റിയിട്ട് പറയുന്നതാണ് കേട്ടോ. പിന്നെന്താ വീക്ക്ലി പ്രോഗ്രാമിൽ വരുന്നത്, ആദ്യം ഞങ്ങൾക്ക് അന്താക്ഷരിയൊക്കെ ആയിരുന്നു കേട്ടോ, കുറച്ച് എല്ലാവരും കൂടി പരിചയപ്പെടാനൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് ലീഡേഴ്സൊക്കെ ഉണ്ട്. ഞാൻ ലീഡറാണ് കേട്ടോ. എൻ്റെ ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പ് 1-ൻ്റെ ലീഡറാണ് ഞാൻ. ഞാൻ ക്ലാസ് 9 ഗ്രൂപ്പ് ക്ലാസ് 9 ആണ്. ആ ക്ലാസ് 9 എന്ന് വെച്ചാൽ ക്ലാസ് 1, ക്ലാസ് 2, 3, 4, 5, 6, 7, 8, 9, 9, 10 വരെ ഉണ്ട് തോന്നുന്നു. ആ ക്ലാസ് 9-ലും ഒരു ഗ്രൂപ്പ് 5 ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. ആ 5 ഗ്രൂപ്പിൽ ഗ്രൂപ്പ് 1-ൻ്റെ ലീഡറാണ് ഞാൻ. പിന്നെ ഒന്ന് മുഫീന മിസ്സാണ്. അപ്പോൾ ഞങ്ങൾക്ക് ലീഡേഴ്സിന് വേറെ ഗ്രൂപ്പുണ്ട്. ആ ലീഡേഴ്സിന് മീറ്റിംഗ് വെക്കലുണ്ട്, മാനേജറായിട്ട് മീറ്റിംഗ് വെക്കലുണ്ട്. അവരൊക്കെ തരുന്ന ഇൻസ്ട്രക്ഷൻസ് എന്ന് വെച്ചാൽ ഞങ്ങളാണ് എല്ലാവരും കൂട്ടാണ് വീക്ക്ലി പ്രോഗ്രാം തീരുമാനിക്കുക. മിസ് ഷാക്ര മിസ് പറയും ഇത് മതിയോ ചോദിക്കും. അപ്പോൾ മിസ്സുമാരെ ഇത് ഓക്കെ ആണോ ചോദിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഇത് അപാകത ഉണ്ടോ എന്ന് വെച്ചാൽ ഇത് പറ്റില്ല, വേറെ നമുക്ക് വീക്ക്ലി പ്രോഗ്രാം വെക്കാം, ഇതന്നെയല്ലേ മിസ് ഇത് ചെയ്തത്, ഇത് നമുക്ക് ഓരോ ആഴ്ചയിൽ വെറൈറ്റി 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 ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുറേ നമുക്ക് അഭിപ്രായങ്ങളൊക്കെ പറയാൻ പറ്റും. പിന്നെന്താ അവരനുസരിച്ച് എന്നിട്ട് ആ ലീഡേഴ്സാണ് മറ്റ് ഗ്രൂപ്പിൽ സബ് ഗ്രൂപ്പുകളിലൊക്കെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറയും. ആ ലീഡേഴ്സിന് ഒരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ വേണം. എന്നാലേ നമുക്ക് ലീഡർ നല്ലൊരു എനർജറ്റിക് ആണെങ്കിൽ ബാക്കിയുള്ളവരും അതേപോലെ തന്നെ പോന്നോളും. പിന്നെ കുറേ പേരിത് ചേർന്നാലും കുറേ പേര് ഉഴപ്പുന്നുണ്ട്. പക്ഷെ ഉഴപ്പിയിട്ട് ഒരു കാര്യമില്ല. കാരണം നമുക്ക് വേണ്ടിയിട്ടാണ് അല്ലേ. നമുക്കൊരു ടീച്ചറാവണം, നമുക്കൊരു ജോലി സമ്പാദിക്കണം. ഒരു 10,000 ആണെങ്കിൽ 10,000, 5,000 ആണെങ്കിൽ 5,000, അത് നമ്മുടെ പൈസയാണ്, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്. അത് നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അല്ലേ. അപ്പോൾ വീട്ടിലിരിക്കുന്ന എല്ലാ അമ്മമാർക്കും ഓൾ the best പറയാണ്. എന്തായാലും ഓടിപ്പോയി വന്നിട്ട് നമ്മുടെ നവാവിൽ ജോയിൻ ചെയ്തോട്ടോ. ഒരു പേടി പേടിക്കണ്ട. നല്ല ടീച്ചേഴ്സും ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഫുൾ കോൺഫിഡൻസിലാണ് ഞാനിത് പറയണത്.
അപ്പോൾ ഞാൻ താഴെ നമ്പറും മാനേജർ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം. എല്ലാവരും അവരെ കോണ്ടാക്ട് ചെയ്ത് നോക്കുക. പറ്റുകയാണെങ്കിൽ ഓടിപ്പോയി ജോയിൻ ചെയ്തോ കേട്ടോ. ഇത് മാത്രമല്ല, നമ്മുടെ ടീച്ചർ ട്രെയിനിങ് കോഴ്സ് മാത്രമല്ല, വേറെ കുറേ കോഴ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടിച്ച് ചേരാം. അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയത്തില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഏതൊക്കെ കോഴ്സാണ് ഉള്ളതെന്ന് വിചാരിച്ചാൽ ഞാൻ അവരുടെ അടുത്ത് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ കോഴ്സും ഡീറ്റെയിൽസൊക്കെ വേറെ ഞാൻ പറഞ്ഞു തരാം. ഇന്ന കോഴ്സുകൾ ഉണ്ടെന്ന് വേണമെങ്കിൽ പണ്ട് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ടാറ്റാ.